കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസ് എല്ലാവരും തന്നെ പ്ലേ ഓഫ് ഒക്കെ ഉറപ്പിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ഓർക്കണം, ഇത് ഫുട്ബോളാണ്. 90 മിനിറ്റുകൾക്കുള്ളിൽ കുമ്മായ വരയ്ക്കുള്ളിൽ എന്തൊക്കെ നടക്കും എന്ന് പ്രവചിക്കുക അസാധ്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പരാജയപ്പെടുകയും രാജസ്ഥാൻ യുണൈറ്റഡ് വളരെ വലിയ മാർജിനിൽ വിജയിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് എന്നൊരു സമനില കൊണ്ട് പോലും പ്ലേ ഓഫിലേക്ക് കടക്കും, സോറി സെമിയിലേക്ക് കടക്കും എന്നുള്ള ഉറപ്പ് നമുക്കുള്ളതുകൊണ്ട് നമുക്കിപ്പം ആശ്വാസത്തോടെ ഇരിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന മത്സരം മുംബൈ സിറ്റി FC എതിരെയാണ്. പക്ഷേ ആ ഒരു മത്സരത്തിൽ നമ്മളുടെ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് യെല്ലോ കാർഡ് കണ്ടു കഴിഞ്ഞാൽ നിർണായകമായിട്ടുള്ള സെമി ഫൈനൽ മത്സരത്തിൽ ആ താരങ്ങൾക്ക് കളിക്കാൻ കഴിയില്ല. ഓൾറെഡി യെല്ലോ കാർഡിന്റെ ഡേഞ്ചർ സോണിലുള്ള രണ്ട് താരങ്ങൾ, ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എവർഗ്രീൻ ക്യാപ്റ്റൻ അഡ്രിയാൻ നിക്കോളാസ് ലൂണ റിറ്റിമാർ, നമ്മളുടെ സ്വന്തം ലൂണ, മറ്റൊന്ന് മലയാളി വിങ് ബാക്ക് ആയിട്ടുള്ള സഹീഫാണ്. ഈ രണ്ട് താരങ്ങളും യെല്ലോ കാർഡിന്റെ ഡേഞ്ചർ സോണിലാണ്. ഈ രണ്ട് താരങ്ങളിൽ ആരെങ്കിലും ഒരാൾക്ക് യെല്ലോ കാർഡ് ഇന്നത്തെ മത്സരത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ സെമിയിൽ നമ്മളെത്തും, അപ്പം കളിക്കാൻ പറ്റില്ല. സോ സൂക്ഷിച്ച് കളിക്കണം. ലൂണ ഇന്ന് കളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ലൂണ ഇല്ലാതെ ഇറങ്ങാന്ന് പറഞ്ഞാൽ റിസ്കി ഗെയിം യാർ. മുംബൈ സിറ്റി കേരള ബ്ലാസ്റ്റേഴ്സിന് നെഞ്ചത്ത് പൊങ്കാല ഇടുവോന്നും നമുക്കറിയത്തില്ല. കാത്തിരുന്ന് കാണാം എന്താകും നടക്കുകയെന്ന്.